അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. എൻ്റെ പേര് രതി, ഞാനൊരു ഹിന്ദുവാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. മോന് ബിടെക് പരീക്ഷയിൽ പന്ത്രണ്ടോളം സപ്ലി ഉണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് അമ്മ മാതാവേ ആ വർഷം തന്നെ അവൻ്റെ എൻ്റെ മോൻ്റെ ബിടെക് കോഴ്സ് തീരുവാണ്, അവന് ആ വർഷം തന്നെ പന്ത്രണ്ട് വിഷയം എഴുതിയെടുക്കാൻ സാധിക്കണമേ എന്ന് അതായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രാർത്ഥന. അമ്മ മാതാവ് അതെനിക്ക് സാധിച്ചു തന്നു. ആ ലാസ്റ്റ് സെം ആയപ്പോൾ തന്നെ പന്ത്രണ്ട് വിഷയങ്ങൾ അവന് കിട്ടുകയും നല്ല സ്കോറോടുകൂടെ അവൻ പാസ്സാകുകയും ചെയ്തു. പിന്നീട് എൻ്റെ പ്രാർത്ഥന, എൻ്റെ മോന് ഒരു ഗവൺമെൻറ് ജോലി തരണേ മാതാവേ, ഒരുപാട് ജോലിക്ക് വേണ്ടി അലക്കരുതേ എന്നായിരുന്നു. അങ്ങനെ ഇരിക്കെ അവൻ കുറച്ച് നാൾ സ്വിഗ്ഗിയിൽ പോയി പണി ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ബിടെക്കൊക്കെ പഠിച്ചതല്ലേ, സ്വിഗ്ഗിയിൽ മോൻ പോകണ്ട, മോൻ പി എസ് സിക്ക് ഇരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞ്. അപ്പം അവൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇറങ്ങിയ വർഷം തന്നെ അവൻ ജില്ലാ വ്യവസായ വകുപ്പിൻ്റെ ഒരു ടെസ്റ്റ് എഴുതിയായിരുന്നു. ആ ടെസ്റ്റിൽ അവന് ഇരുപതാമത്തെ റാങ്ക് കിട്ടുകയും അവൻ ഉടനെ തന്നെ, അവനെല്ലാം അവൻ്റെ കഴിവുമല്ല, എൻ്റെ അമ്മ മാതാവ് അനുഗ്രഹിച്ച് അവന് ആ തൊഴിലിന് കയറാൻ പറ്റി. അഞ്ച് വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരുന്നു ആ ജോലി കിട്ടിയത്. ഒന്നേകാൽ വർഷത്തോളം അവനതിൽ ജോലി ചെയ്തു. ജോലി ചെയ്തുകൊണ്ടിരിക്കെ പി എസ് സി എഴുതിയ ലിസ്റ്റുകൾ വന്നു. ആദ്യം എൽ ജി എസിൻ്റെ റിസൾട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പം ഞാൻ ചോദിച്ചു, മോൻ കയറുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല അമ്മേ, കുറച്ചുകൂടെ ഒരു നല്ല ജോലിയുടെ പ്രതീക്ഷിക്കുന്നുണ്ട്, അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ. ഞാൻ പറഞ്ഞുണ്ട്. അത് കഴിഞ്ഞുടനെ പോലീസിൻ്റെ ടെസ്റ്റ് വന്നു, പോലീസിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ വന്നു, എല്ലാ ഫിസിക്കലിനും എല്ലാം പാസ്സായി. അപ്പോൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാൻ ഓർക്കും, അച്ഛൻ്റെ അനുഗ്രഹം ഒന്ന് എൻ്റെ മോൻ്റെ ആ പിന്നെ ഹോൾ ടിക്കറ്റിലൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കും. പക്ഷെ മോൻ അവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് അവന് ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ എന്നും ലൈനിൽ നിന്നിട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അടുത്തുള്ളവർ പറയും, പിന്നെ സാരമില്ല, അമ്മ മാതാവിനോട് പോയി നേരിട്ട് പറയാൻ പറയും. അങ്ങനെ മോൻ കേ പോലീസിൽ കയറി. ഇപ്പം ആറ് മാസം കഴിഞ്ഞ് ഏഴാം മാസം തുടങ്ങാൻ പോകുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എറണാകുളത്താണ് മോന് പോസ്റ്റിങ് വരുന്നത്, ഹസ്ബൻഡാണ് ഹാർട്ടിനും കിഡ്നിക്കും ഒരുപാട് പ്രശ്നമുള്ളതാണ്. അപ്പം എൻ്റെ അമ്മ മാതാവ് ആലപ്പുഴ നാട്ടിൽ തന്നെ എനിക്കൊരു ജോലി, എൻ്റെ മോനൊരു ജോലി തരണമേ എന്ന് പറഞ്ഞു. ഈ മിനിഞ്ഞാന്ന് എക്സൈസിൻ്റെ പിന്നെ ഇത് വന്നു, കാർഡ് വന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവനോട് കയറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം അതെൻ്റെ അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹിച്ച് തന്നതാണ് ആലപ്പുഴ നാട്ടിൽ തന്നെ. അതാണ് എൻ്റെ മകൻ്റെ കാര്യത്തിൽ ഒരുപാട് കൃപയാണ് എൻ്റെ അമ്മ മാതാവ് തന്നത്. പിന്നെ രണ്ടാമത്തെ വിഷയം പറയുകയാണെങ്കിൽ, ഗവൺമെൻറ്റിൻ്റെ നാല് ലക്ഷത്തിൻ്റെ വീട് എനിക്ക് അനുവദിച്ച് തന്ന്, പിന്നെ അതും അമ്മ മാതാവ് തന്നെയാണ് തന്നത്.
അനുവദിച്ചു തന്നെങ്കിലും മുന്നോട്ടുള്ള പണിക്കൊന്നും എനിക്ക് സാമ്പത്തികം എങ്ങനെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. മോനാണെങ്കിൽ ട്രെയിനിങ്ങിന് പോകുന്നതേ ഉള്ളൂ. അപ്പം ഞാനിതെല്ലാം ഇവിടെ വന്നിരുന്ന് ഈ ആൾത്താരെ വന്നിരുന്ന് മാതാവിനോട് ഞാൻ എപ്പോഴും പറയും, മാതാവ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല, മാതാവ് ഒരു ലോൺ എനിക്ക് തന്ന് സഹായിക്കണം. അങ്ങനെ പറഞ്ഞു. ലോൺ ശരിയായി. പിന്നെ കഴിഞ്ഞ ഡിസംബർ പിന്നെ ജനുവരി ഇരുപത്താറിന് കല്ലിട്ടു. കല്ലിട്ടപ്പോൾ kripasanam പത്രം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഒരുപാട് നീട്ടിക്കൊണ്ടു പോകരുത് എൻ്റെ ഈ പണി, കയ്യിൽ പൈസയൊന്നുമില്ല, ഈ ലോണല്ലാതെ വേറൊന്നുമില്ല, നീട്ടിക്കൊണ്ട് പോകല്ലേ മാതാവേ എന്ന് പറഞ്ഞു. മാതാവ് ഈ ജനുവരി കഴിഞ്ഞ ജനുവരി ഇരുപത്താറിന് കല്ലിട്ടു. ഡിസംബർ മുപ്പതിന് പണി പൂർത്തിയാക്കി. ഒരു വർഷം പോലും എടുത്തില്ല മാതാവ്. ഡിസംബർ മുപ്പതിന് എൻ്റെ അമ്മ മാതാവ് എനിക്ക് താക്കോല് തന്നു. പിന്നെ അടുത്ത എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഹാർട്ട് പേഷ്യൻറ്റും കിഡ്നി പേഷ്യൻറ്റും ആണെന്ന് പറഞ്ഞല്ലോ. പിന്നെ ജനുവരി പതി ഓഗസ്റ്റ് പതിനാലാം തീയതി പുള്ളിക്ക് പിന്നെ ഒരു കുഴച്ചിൽ പോലെ വന്നു. പിന്നെ വണ്ടാനത്ത് കൊണ്ടുപോയപ്പോഴത്തേക്കും പറഞ്ഞു അറ്റാക്ക് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ പതിനഞ്ച് വർഷം മുമ്പ് പിന്നെ ഇതുപോലെ അറ്റാക്ക് വന്ന് ഏഴ് ബ്ലോക്കോളം ഉണ്ടായിരുന്നു. അപ്പോൾ ബൈപ്പാസ് സർജറി കഴിഞ്ഞ് പതിനഞ്ചാമത്തെ വർഷമായിരുന്നു ഈ കഴിഞ്ഞു പോയത്. അപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലാം തീയതി അറ്റാക്ക് വരികയും ഞങ്ങൾ വണ്ടാനത്ത് അഡ്മിറ്റ് ആകുകയും ചെയ്തു. അപ്പോൾ ആൻജിയോഗ്രാം ചെയ്യണം, എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ നാല് ബ്ലോക്കോളം ഉണ്ട്. അപ്പം ഞാൻ ഉടനെ ഇവിടെ വന്ന അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇപ്പം വീട് പണി മോനിങ്ങനെയാണെങ്കിൽ ട്രെയിനിങ്ങിനാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ എൻ്റെ മാതാവ് ഇതിൻ്റെ റിസൾട്ട് വരുമ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകുന്നതേ ഉള്ളൂ, റിസൾട്ട് വരുമ്പോഴത്തേക്കും ഇത് ഇനിയൊരു സർജറി ആ ദേഹത്ത് വരുത്താതെ, കാരണം പതിനഞ്ച് വർഷത്തിന് മുമ്പ് നടന്ന സർജറിയുടെ പിന്നെ അതിൻ്റെയൊക്കെ കുറേ വിഷമതകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇനിയും എൻ്റെ മാതാവ് ഒരു സർജറിയിലോട്ട് പോകല്ലേ മാതാവേ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് സർജറി വേണ്ട, നമുക്ക് മരുന്നും ഗുളികയും കൊണ്ട് തന്നെ ഈ ബ്ലോക്കൊക്കെ അലിയിച്ച് കളയാമെന്ന് പറഞ്ഞ്. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുടുംബത്തിൽ നിന്നും വേറെ വീട്ടിലോട്ട് മാറി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു വീട് മാതാവ് ഞങ്ങൾക്ക് തന്നെന്ന്. ആ വീട്ടിൽ താമസിച്ചപ്പം ഞങ്ങൾ കുടുംബത്തു നിന്ന് പേര് വെട്ടിയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഹസ്ബൻഡിന് ഹെൽത്ത് കാർഡ് കിട്ടാനായിട്ട് ഒരു മാർഗവും ഇല്ലായിരുന്നു. ഒരുപാട് ഓഫീസുകൾ കയറി ഇറങ്ങി. ഇതിൻ്റെ ഏറ്റവും വലിയ ഓഫീസായ ദിശയിലൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോഴും പറഞ്ഞ് നിങ്ങൾക്ക് ഉടനെ ഇനിയിപ്പോൾ ഇതില്ല, നിങ്ങൾ കാർഡ് പഴയ കാർഡിൽ നിന്നും വെട്ടി നിങ്ങൾ പുതിയതാക്കിയില്ലേ, അപ്പം ഇനി അടുത്തൊരു ഗവൺമെൻറ്റിൻ്റെ അറിയിപ്പുണ്ടാകുന്നിടം വരെ നിങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ കാണിക്കുന്ന നീയല്ലേ, ആ നീ തന്നെ ആ ഏറ്റവും മുകളിൽ പോയിരുന്നുണ്ട് അത് എഴുതി തരണമെന്ന് പറഞ്ഞു. ഒരു ഒരു മാസം കഴിഞ്ഞു ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്.
ഒക്ടോബർ നവംബർ മാസമൊക്കെ ആയപ്പോഴത്തേക്കും ഹെൽത്ത് കാർഡ് റെഡിയായി. പക്ഷെ അത് എല്ലാവർക്കും അതിശയമായി. കാരണം ഒരു റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടി മാറ്റിയിട്ട് പിന്നെ ഹെൽത്ത് കാർഡ് കിട്ടുക എന്നുള്ളത് അസാധ്യമായ കാര്യമായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് എനിക്കത് കിട്ടി. പിന്നെ എനിക്ക് ബ്രസ്റ്റിന് രണ്ട് ബ്രസ്റ്റിനും സിസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പതിനാറ് വർഷത്തോളം അതിന് പഴക്കമുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ച് കൊണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനിയും വെച്ചുകൊണ്ടിരിക്കേണ്ട നമുക്കത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ഈ രണ്ട് വർഷം കൂടുമ്പോൾ ഞാൻ മാമോഗ്രാം ചെയ്യുമായിരുന്നു. ചെയ്യുമ്പോഴൊക്കെ ഇത് കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ കുറയുന്നില്ലായിരുന്നു. ലാസ്റ്റ് ലാസ്റ്റത്തെ മാമോഗ്രാം ചെയ്ത് കഴിഞ്ഞു ഡോക്ടറിനെ റിസൾട്ട് കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. പതിനാറ് വർഷമായതുകൊണ്ട് ബയോപ്സി ചെയ്തു. ബയോപ്സിക്ക് അയച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ കത്തി വയ്ക്കാൻ ഇടയാക്കരുത്, നെഗറ്റീവായിരിക്കണം അതിൻ്റെ ഫലമെന്ന് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവാണ്. എങ്കിലും ഡോക്ടർ പറഞ്ഞു നമുക്കത് ഓപ്പറേഷൻ ചെയ്ത് കളയാമെന്ന്. ഞാൻ ഡോക്ടറിനോടൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ മനസ്സിൽ ഞാൻ പറയും, എൻ്റെ അമ്മ മാതാവിൻ്റെ വെഞ്ചരിച്ച തൈലം ഇരിപ്പുണ്ട്, അത് മാത്രം എനിക്ക് മതി. അത് പുരട്ടി ഇപ്പം ഒരു രണ്ട് ആ ഒരു രണ്ട് വർഷത്തോളമായി ആ ബ്രസ്റ്റിലെ സിസ്റ്റം എവിടെ പോയെന്ന് പോലും അറിഞ്ഞൂടാ. എനിക്കിപ്പോൾ പൂർണ്ണ സൗഖ്യമുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ വീടുകളിലൊക്കെ ചെന്ന് ചോദിക്കുമ്പോൾ എല്ലാവർക്കും അവരുടെ അസുഖത്തിന് കുറവുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ എൻ്റെ കുഞ്ഞമ്മയുടെ വീടിന് വീട് വെക്കുന്ന സമയത്ത് ഒരുപാട് മണ്ണിടിച്ചിലുണ്ടായി. അവർക്ക് ഒരു ആറ് മാസത്തോളം കൊണ്ട് മൂന്ന് ലക്ഷം രൂപ അവർക്ക് അടിത്തറ കെട്ടാൻ പറ്റുന്നില്ല. അടിത്തറ കെട്ടാൻ ശ്രമിക്കുമ്പോഴെല്ലാം മണ്ണിടിച്ചിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അവരൊരുപാട് പൂജകളൊക്കെ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്തായാലും എല്ലാം നിങ്ങളുടെ അങ്ങനത്തെ എല്ലാം കഴിഞ്ഞില്ല, ഇനി എൻ്റെ അമ്മ മാതാവിൻ്റെ ഒരു മൂന്ന് തുള്ളി വെഞ്ചരിച്ച തൈലം ഞാൻ തരാം, കുളിച്ച് ശുദ്ധമായിട്ട് നിങ്ങളവിടെ കൊണ്ട് ഇട്, ഞാനിവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഉടമ്പടി എടുത്തവർ കൊടുക്കാൻ പാടില്ല എന്നുണ്ട്. എങ്കിലും അമ്മ മാതാവിനോട് ഞാൻ ചോദിച്ചു, അനുവാദം മേടിച്ച് ക്ഷമ ചോദിച്ചതിന് ശേഷമാണ് കൊടുത്തു വിട്ടത്. ആ അവിടെ ആ തൈലം കൊണ്ടിട്ട് ഞാനിവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്ന് വരെ ആ പണിക്ക് മുടക്കം വന്നില്ല. അവരേതാണ്ട് ഒന്നേകാൽ വർഷത്തോളം കൊണ്ട് വീടിൻ്റെ, വലിയൊരു വീടാണ് വെച്ചത്, വീടിൻ്റെ പണി തീർത്ത് പൂർത്തിയാക്കി. അപ്പോൾ അതും എൻ്റെ അമ്മ മാതാവിനോട് ഞാൻ വന്ന് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീടിൻ്റെതും അവളും പറഞ്ഞു പ്രാർത്ഥിക്കണം, ഒരു വർഷത്തിനുള്ളിലെങ്കിലും എനിക്ക് നടന്നു കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പ്രാർത്ഥിച്ചു. അതും എൻ്റെ അമ്മ മാതാവ് സാധിച്ചു വന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച ഒരു കാര്യങ്ങൾക്കും എൻ്റെ അമ്മ മാതാവ് തടസ്സമില്ലായിരുന്നു. എല്ലാം എനിക്ക് തന്നെ അറിഞ്ഞൂടെ എങ്ങനെയാണ് ഇതെല്ലാം സാധിക്കുന്നതെന്നുള്ളത്.
പിന്നെ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും, ഒരു മാസം എനിക്കിവിടെ വരാൻ പറ്റിയില്ല, പിറ്റേ മാസം വന്ന് പത്രം മേടിച്ച് എല്ലാ വീടുകളിലും ആദ്യം ഒരു ഭാഗത്ത് കൊടുക്കും, പിന്നെ വേറൊരു ഭാഗത്ത് കൊടുക്കും. എല്ലാവരും എൻ്റെ കർത്താവിനെ അറിയാൻ വേണ്ടി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഇച്ചിരി പോകാൻ പറ്റാത്ത രോഗികളെ ഹോസ്പിറ്റലിൽ പോയി കാണാനുള്ളൊരു എന്തോ ഒരു ഹസ്ബൻഡിനെയും കൊണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ടെങ്കിലും എനിക്ക് അതിലൊരു പറ്റുന്നില്ല. എങ്കിലും അറിയുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി ഞാൻ എനിക്കാവുന്ന പോലെയും അവരെ ഞാൻ നോക്കുകയും എന്നെ എന്നാലാവുന്ന പോലെയുള്ള ചെറിയ സഹായങ്ങൾ ഞാൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും വേണ്ടി, ആരെ ഞാൻ അസുഖമാണെന്നറിഞ്ഞോ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ മാതാവും തിരുക്കുമാരനും സാധിച്ചു തന്നതാണ്. ഇനിയും എൻ്റെ അമ്മ മാതാവും, ഇനി എനിക്ക് ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ, എൻ്റെ മരണം വരെ അമ്മ മാതാവും തിരുക്കുമാരനും പിതാവും എൻ്റെ പരിശുദ്ധാത്മാവും ഞങ്ങളുടെ കുടുംബത്തെ കാത്തുകൊള്ളണമേ എന്ന്. ഇതൊക്കെയാണ് എൻ്റെ മാതാവും എൻ്റെ കർത്താവും തന്ന അനുഗ്രഹങ്ങൾ. കോടാനുകോടി നന്ദി സ്തുതി അർപ്പിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ഞാൻ കോടാനുകോടി നന്ദി സ്തുതി അർപ്പിക്കുന്നു. നന്ദി എൻ്റെ മാതാവിനും എൻ്റെ കർത്താവിനും.